പൊള്ളുന്ന വെയിലിൽ പണിയെടുത്ത് കണ്ണ് കേടാകുമോ എന്ന പേടി ഇനി പോലീസുകാർക്ക് വേണ്ട. Kottayam ജില്ലാ പോലീസ് അസോസിയേഷൻ അതിനൊരു പരിഹാരവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. നഗരത്തിൽ ട്രാഫിക് ഡ്യൂട്ടിയിലുള്ള എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും നല്ല സ്റ്റൈലൻ സൺഗ്ലാസുകൾ വിതരണം ചെയ്തു. ഇനി മുതൽ ഏത് പൊരിവെയിലത്തോടും നോക്കി വാഹനങ്ങൾക്ക് കൃത്യമായ നിർദ്ദേശം നൽകാൻ ഇവർക്ക് സാധിക്കും. Kottayam SP K കാർത്തിക്കാണ് പോലീസ് അസോസിയേഷൻ സ്പോൺസർ ചെയ്ത ഗ്ലാസുകൾ വിതരണം ചെയ്തത്. ഗാന്ധി സ്ക്വയറിലായിരുന്നു പരിപാടി.
ചൂടും മഴയും ഒന്നും നോക്കാതെ അവർ ഫുൾ ടൈം ജനങ്ങൾക്ക് വേണ്ടി റോഡിൽ നിന്ന് ജോലി എടുക്കുന്ന ആളുകളാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ കൂളിംഗ് ഗ്ലാസ് നമ്മളുടെ KPA KPOA നമ്മളെ സ്റ്റാഫ് കൗൺസിൽ മീറ്റിങ്ങിൽ അവർ പറഞ്ഞതാണ്, ഇത് നന്നായിരിക്കുമെന്ന് പ്രപ്പോസൽ വെച്ചതാണ്. അപ്പോൾ തന്നെ നല്ല പ്രപ്പോസലാണ്.
ട്രാഫിക് ഡ്യൂട്ടിയിലുള്ള 150 പേർക്കാണ് സൺഗ്ലാസുകൾ നൽകിയത്. അഡീഷണൽ SP V Sugathan, DYSP Murali MK തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.